എന്താണ് CONSIGNMENT? നിങ്ങൾക്കറിയാമോ എന്താണ് CONSIGNMENT എന്ന്? CSEBയുടെ ഒരു മുൻ വർഷ ചോദ്യത്തിലൂടെ CONSIGNMENT എന്താണെന്ന് പരിചയപ്പെടാം. When goods are sent to an agent to be sold by him on account and at the risk of the principal, the transaction is called dash. Option A, sales. Option B, consignment. Option C, purchase. Option D, drawings. അതെ, ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി CONSIGNMENT ആണ്. ഇനി എന്താണ് CONSIGNMENT എന്ന് നമുക്ക് നോക്കിയാലോ? പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഹോൾസെയിലേഴ്സ് കമ്മീഷൻ ബേസിസിൽ ഒരു ഏജന്റിനെ അപ്പോയിന്റ് ചെയ്ത് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്ന സിസ്റ്റമാണ് CONSIGNMENT. ഏജന്റിനെ അപ്പോയിന്റ് ചെയ്യുകയും ഗുഡ്സ് കൈമാറുകയും ചെയ്യുന്ന ആൾ കൺസൈനർ അഥവാ പ്രിൻസിപ്പളും ആർക്കാണോ ഗുഡ്സ് ലഭിക്കുന്നത് അയാൾ കൺസൈനി അല്ലെങ്കിൽ ഏജന്റുമാണ്. CONSIGNMENT ഗുഡ്സിന്റെ ഓണർഷിപ്പ് കൺസൈനർക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ കൺസൈൻമെന്റിന്മേൽ ഉണ്ടാകുന്ന എല്ലാ എക്സ്പെൻസസും റിസ്ക്കും കൺസൈനർ തന്നെ വഹിക്കണം. എന്നാൽ കൈവശാവകാശം കൺസൈനിക്കാണ് ഉള്ളത്. പ്രധാനമായും രണ്ട് തരം സ്റ്റേറ്റ്മെന്റും മൂന്ന് തരം കമ്മീഷനുമാണ് കൺസൈൻമെന്റിൽ ഉള്ളത്. ഗുഡ്സ് സെൻഡ് ചെയ്യുന്നതോടൊപ്പം കൺസൈനർ കൺസൈനിക്ക് അയക്കുന്നത് പെർഫോമ ഇൻവോയ്സും അതുപോലെ കൺസൈനി കൺസൈനർക്ക് സെൻഡ് ചെയ്യുന്ന പീരിയോഡിക്കൽ സ്റ്റേറ്റ്മെന്റ് അക്കൗണ്ട് സെയിൽസുമാണ്. അങ്ങനെയെങ്കിൽ ബാഡ് ഡെറ്റ് വഹിക്കുന്നതിനായി കൺസൈനർ കൺസൈനിക്ക് കൊടുക്കുന്ന കമ്മീഷൻ ഏതാണ്? ഉത്തരം കമന്റ് ചെയ്യൂ.